ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് അടിപൊളി തൊഴിലവസരമാണ്. തൃശ്ശൂരുള്ള ഒരു കമ്പനി 450 പേർക്ക് ഒറ്റ ദിവസം ജോലി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. 450 പേര് തന്നെ ടെക്സ്റ്റൈൽസിലേക്കാണ്. ജോലിയില്ലാത്ത എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്നുള്ള വലിയൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. 450 പേർക്ക് ഒറ്റ ദിവസം ജോലി റെഡിയാണ്. 200 സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് 200 ആൾക്ക്, അതുപോലെ 100 സെയിൽസ് ട്രെയിനികൾക്ക്, ഒരു 5 ഹൗസ് കീപ്പിംഗ്, ജോലിയൊന്നും ഇല്ലാത്ത വീട്ടമ്മമാർക്കും പിന്നെ ബുദ്ധിമുട്ടായ ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ നിങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. 450 പേർക്കാണ്. അതുപോലെ അഞ്ചോ ആറോ സെക്യൂരിറ്റീസിനെ വേണം. അതുപോലെ floor manager, floor manager trainee, ഒരുപാട് തൊഴിലവസരങ്ങളാണ്, ജോലി അവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഉടൻ വിളിക്കുക. ഇന്റർവ്യൂ തൃശ്ശൂരാണ്, പിന്നെ ജോലി സ്ഥലം ചാവക്കാടാണ്. ഈ നമ്പറിലേക്ക് വിളിച്ച് ഉടൻ തന്നെ നിങ്ങളുടെ ജോലി കൺഫേം ചെയ്തേക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഗൈസ്.